ഞാനുണ്ടല്ലോ, ഞാനേ ഒരു പുതിയ ക്യാമറാമാനെ വെച്ചേട്ടാ. ഈ റോളിംഗ് ഷോട്ടുകളൊക്കെ എടുക്കണം. നമുക്കാണെങ്കിൽ കുറേ റോളിംഗ് ഷോട്ടുകളൊക്കെ എടുത്ത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഷോട്ടുകളൊക്കെ എടുക്കണം. അപ്പോൾ എൻ്റെ ക്യാമറാമാനെ കാണണ്ടേ? ദേ ഇങ്ങനത്തെ ഒരു ക്യാമറാമാനാണ് നമ്മൾ വെച്ചേക്കണത് കണ്ടേ.
എല്ലാവർക്കും അങ്ങോട്ടുള്ള സ്വാഗതം നമസ്കാരം.
ഏ എന്ത്?
എല്ലാവർക്കും സ്വാഗതം നമസ്കാരം.
എല്ലാവർക്കും സ്വാഗതം നമസ്കാരം കേട്ടോ.
ആ
എൻ്റെ പുതിയ ക്യാമറാമാൻ്റെ സ്വാഗതം നമസ്കാരമാണ്. അപ്പം ഈ ചാനലിൽ നീ തന്നെ പറഞ്ഞോ.
ഈ ചാനലിൽ കുറെ നാളായി നമ്മൾ ഒന്ന് മിണ്ടിയും തലയൊക്കെ കാണിച്ച് സെറ്റായിട്ട്.
ആ
പക്ഷേ ഇപ്പോഴത് കാണിക്കണം. ഒന്ന് സ്കേറ്റിംഗ് ചെയ്യാൻ ഭ്രാന്ത് പിടിച്ചപ്പോ ഒന്ന് ഇതിൽ കയറിയത്.
വന്നതാണ് വന്നതാണ്. അപ്പം ഇനി മുതലുണ്ടല്ലോ ഏതാം കൂടെ ആക്റ്റീവ് ആകാനാ പ്ലാൻ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ ഞങ്ങൾക്ക് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്, പിന്നെ ഷൂട്ടിങ്,
പിന്നെ ഷൂട്ടിങ്, പപ്പയുടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം.
ആ അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഭയങ്കര സമയപ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം ഇനി എല്ലാം ഏതാങ്കൂട്ടൻ ഒറ്റയ്ക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. ഏതാങ്കൂട്ടന് വേണ്ടിയിട്ട് പുതിയ പുതിയല്ല എൻ്റെ പഴയ ഫോൺ കൊടുത്തിട്ടുണ്ട്, അതിൽ എഡിറ്റ് ചെയ്തേക്കണം.
ആ
അപ്പം പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഇത് ഞാൻ സ്കേറ്റിംഗ് ടീച്ചിങ് തരാൻ പോണേ.
ഇന്ന് ഇന്ന് എന്താ നമ്മളാ ഇന്ന് ഏതാങ്കൂട്ടൻ്റെ സ്കേറ്റിംഗ് ക്ലാസ് ആണ് കേട്ടോ സംഭവം ഉള്ളത്. അന്ന് വ്യക്തമായിട്ടൊക്കെ പറഞ്ഞു കൊടുത്തോ എങ്ങനെയാണ് സ്കേറ്റിംഗ് ക്ലാസ്?
വ്യക്തമായിട്ട് പറയുമ്പോ ആദ്യം ആദ്യം ചെയ്യേണ്ടത് ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേണം ഈ സാധനം ഇടാൻ.
ആശാനൊന്ന് പറഞ്ഞു കൊടുത്തേ വ്യക്തമായിട്ട്. ആ ഏത് സാധനം?
ഈ സേഫ്റ്റി കിറ്റുകൾക്കെല്ലാം അത് വീഴുമ്പോ നമ്മള് പടാ ഒന്നും പറ്റാണ്ടിരിക്കാൻ അത് ഇട്ട് അത് ഇട്ട് അത് ഇട്ട് കഴിഞ്ഞിട്ട് വേണം ഈ സാധനം ഇടാൻ.
അതെന്തിനു വേണ്ടിയിട്ടുള്ളതാ?
പ്രത്യേകിച്ച് ഹെൽമെറ്റ് ഇത് ഇടാണ്ട് ഈ സാധനം ഇടരുത്.
ആ
ആ അപ്പൊ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ ഇങ്ങനെ മാക്സിമം ഇത്രയും പൊക്കെങ്കിലും പൊക്കണം.
ഏ ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ടല്ലല്ലോ പോണ്ട. എത്ര
പൊക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത്രയും പൊക്കിയാൽ മതി. അപ്പൊ ഇതാ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം.
അങ്ങനെ നടക്കണം.
കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ അത് പഠിച്ചു കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ പോകാൻ പറ്റും. പിന്നെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇച്ചിരി സ്പീഡൊക്കെ ആവുമ്പോ ആ
ആ അല്ല, അതിപ്പോ പഠിപ്പിച്ചു കൊടുത്ത് ഒറ്റ ക്ലാസ്സിൽ തീർക്കുവാ നീ?
ഇതെല്ലാം പഠിപ്പി പഠിച്ചു കഴിയും. എന്നിട്ട് ഞാൻ അടുത്ത പഠിപ്പിച്ചു തരാം.
അടുത്ത് പഠിപ്പിച്ചു തരാം. ഞാൻ ഇവനെ പോലെ ആകണം വേണ്ടിയിട്ട് കാല് ശരിയാക്കിക്കൊണ്ടിരിക്കണാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതേ കാലൊക്കെ ഈ പരുവത്തിൽ സർജറിയൊക്കെ ചെയ്ത് എക്സർസൈസൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളത്. മസിലൊക്കെ അവിടെ നിന്ന് ഇവിടുത്തെ കോരേന്നൊക്കെ ചാടി വരുന്നുണ്ട്. ഇതുള്ള മസിലാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഇതൊന്നും എൻ്റെ കാല് നേരത്തെ ഇല്ലാഞ്ഞ മസിലുകളായിരുന്നല്ലേ തന്നെ. ഇതൊക്കെ എവിടെ നിന്ന് വന്നടാ പുതിയ മസിലുകൾ ഇതേ? അപ്പം കാല് നല്ല പോലെ ശരിയാക്കിയിട്ട് വേണം ഏ ഏതാനെ പോലെ എനിക്ക് ഈ സാധനമൊക്കെ ഇട്ടിട്ട് റോഡേ കൂടി നടക്കണമെന്ന് പറഞ്ഞേക്കണം.
ഈ സാധനമൊക്കെ ഇടാൻ.
അപ്പം പിന്നെ നമ്മുടെ ക്യാമറാമാൻ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ പുതിയ? എന്തൊക്കെ ഷോട്ടുകളായിരിക്കും എന്നറിയാമോ ഇനി ഉണ്ടാകണത്?
കറങ്ങിച്ചുറ്റലി, പടി വന്നെടുക്കല് എല്ലാം ഉണ്ടാവും.
ആ പിന്നെ അല്ല, ഇനി നീ നീ ശരിക്കും ഉണ്ടല്ലോ, നീ ഈ കോച്ചിങ് ചെയ്യണ്ടല്ലോ എല്ലാവരെയും.
ആ
ആ അല്ല, ഈ കോച്ച് ചെയ്യാനായിട്ട് തനിക്കെന്തറിയാം?
സ്കേറ്റിംഗ് അറിയാം.
അറിയാവാ?
ആ
അത് ആൾക്ക് വിശ്വസിക്കണ്ടേ? തെളിവുണ്ടോ നിൻ്റെ എന്തെങ്കിലും?
ആ
ആ ആ ഇതാണോ തെളിവ്? ആ എന്നാ കാണിക്കേ.
അടുത്തത്
ആ എന്നാ അങ്ങോട്ട് പോയിട്ടും വാ. ഏതാങ്കൂട്ടന് ശരിക്കും ഒരു രസത്തിന് തുടങ്ങിയതാണ്. ഇപ്പം ശരിക്കും ഏതാങ്കൂട്ടന് സ്കൂളിൽ കോച്ചിങ് ഉണ്ട്. അവൻ നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ കോമ്പറ്റീഷനൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എത്രത്തോളമൊക്കെ ഇത് ഈ ഒരു ക്രൈസുമായിട്ട് മുമ്പിലായിട്ട് പോകുമെന്ന് നമുക്കറിയാൻ പാടില്ല. പോകുവാ ഇതുമായിട്ടൊക്കെ മുമ്പിലായിട്ട് എങ്ങോട്ടാ വീട്ടിലായിട്ട്.
എങ്ങോട്ട്?
നമ്മളെ കോമ്പറ്റീഷനൊക്കെ പോയല്ലേ ഇനി പോകും.
ആ
ഞങ്ങൾ പോയിട്ട് കപ്പൊക്കെ അടിക്കും.
സ്കേറ്റിംഗ് പഠിക്കണം പ്രൊഫഷണൽ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി, എല്ലാം സെറ്റാക്കി തരാം.
അല്ല, ഈ സ്കേറ്റിങ് പഠിക്കാൻ നിന്റെ ക്വാളിഫിക്കേഷൻ എന്താ
സ്കേറ്റിംഗ് അറിയാവുന്നുണ്ട്
എന്നാ ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു. പിന്നെ ഇത്ര നേരം കണ്ട പിന്നെ
നിന്റെ സ്കൂളിൽ ആരാണ് സ്കേറ്റിങ് നന്നായിട്ട് പഠിച്ചേണ?
ഞാൻ സീനിയറാ, സീനിയർ ഞാൻ
ഏ ആര് എന്ന് എന്ന് നീ പോയി പറയണതല്ലേ? ആരും കാണ ആണാ?
അല്ല സാറാക്കിയത്. ആ പിന്നെ
ഏതാങ്കുട്ടൻ്റെ ക്ലാസ്സിലെ ഏതാങ്കുട്ടൻ്റെ ക്ലാസ്സിൽ ക്ലാസ്സിലല്ലേ സ്കൂളിലല്ലേ? സ്കൂളിൽ ഇവനാണ് ടോപ്പെന്നാണ് ഇവൻ അവകാശപ്പെടുന്നത് കേട്ടാ. നമ്മ സ്കൂളിൽ പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ഏ കാണിച്ചു തരാന്നാ?
ഇവിടത്തെ സ്കിൽസും സ്പീഡും എല്ലാം കൂടുതൽ എനിക്കാം.
ആ ആ കൊള്ളാം.
ആ പിന്നെ
എൻ്റെ കാല് ശരിയാണെന്നെങ്കിൽ ഞാൻ നിന്നെ തോപ്പിച്ചെന്നെ പുല്ല് പോലെ സ്കേറ്റ് ചെയ്ത്. എനിക്കറിയാൻ മേലെന്നാണ് ഓർത്തേക്കണ. എടീ, ഈ പപ്പ ഈ വീലൊക്കെയുള്ള സാധനം ഇട്ടിട്ട് നടന്നിട്ട് കഴിഞ്ഞതിന് ശേഷമല്ലടാ നീയൊക്കെ വീലുള്ളത് കണ്ടേക്കണത്. ഇതെന്ന്
അപ്പൊ ഇല്ല ചേട്ടൻ പഠിച്ചിട്ടില്ലല്ലോ.
ഇൻലൈൻ സ്കേറ്റർ ആണേലും ഇനിയിപ്പോൾ എന്ത് മറ്റേ സ്കേറ്ററിനാ കോട്ട് കോട്ട് സ്കേറ്റർ ആണെങ്കിലും എനിക്കും എല്ലാം ഒരേപോലെ ഇടാ തന്നെ.
ആ
ദേ ഇത് നോക്ക്, വലിയ അഭ്യാസം പറഞ്ഞ ആളെ ദേ ഞാൻ തള്ളിക്കൊണ്ട് നടക്കാൻ. ഇവർ ഇച്ചിരി നേരം സ്കേറ്റ് ചെയ്തിട്ടാണ് ദേ ഈ കാണണത്.
ഞാൻ ഭയങ്കര സ്പീഡിലാണ് സ്കേറ്റ് ചെയ്തത്, അപ്പൊക്കെ അറിയാൻ പാടില്ല.
വാ, ഞാനിപ്പോൾ ഇല്ലേ കാണുന്നത്. അതേ വഴി കിടന്ന പോലെ പട്ടിയും പിടിച്ചിട്ട് പോയേനെ.
ഇല്ല.
അപ്പം ഉണ്ടല്ലോ, അപ്പ
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പക്ഷെ ഈ ഇനി ഞാൻ പഠിപ്പിച്ചെല്ലാം അടുത്ത ക്ലാസ് വരുമ്പോൾ നിങ്ങൾ പഠിച്ചെടുക്കണം.
എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ശരിയാക്കും.
ഉം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും, മണ്ടത്തരമായിട്ട് വരുന്നത് വരേക്കും പറ.
ടാറ്റ. വണ്ണത്തരല്ലേ, നല്ല കാര്യമായിട്ട് പറഞ്ഞവരേക്ക് ടാറ്റ.
ടാറ്റാ, ബൈ.